കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ അധികാരത്തിലിരുന്ന ഏക സംസ്ഥാനം കൈവിട്ടതിന്റെ പുകില് ഇന്നും ബിജെപിയെ വിട്ടുപോയിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെ ഇറക്കാനുള്ളൊരു കുതികാൽ വെട്ടുമായി ബിജെപി കളം പിടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി ഏറെ ദിവസമായി. ഏറ്റവും ഒടുവിലായി ഭൂമി കുംഭകോണ കേസിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും കർണാടക മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ കർണാടക ഗവർണർ അനുമതി നൽകിയിരിക്കുകയാണ്. ഇത് കർണാടക രാഷ്ട്രീയത്തെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുന്നത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥലം അനുവദിച്ചതിൽ ക്രമക്കേട് നടത്തിയെന്നാണ് സിദ്ധാരാമയ്യക്കെതിരെയുള്ള ആരോപണമായി ഉയർന്നു വന്നിരിക്കുന്നത്. സർക്കാർ ഭൂമി ബന്ധുക്കൾക്ക് അനധികൃതമായി നൽകിയെന്ന് കാട്ടി പ്രദീപ് കുമാർ, TJ Abraham, Snehamayi Krishna എന്നീ 3 ആക്ടിവിസ്റ്റുകൾ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് ഗവർണർ തവർചന്ദ് ഗെലോട്ട് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരിക്കുന്നത്. ഏകദേശം 3000 കോടി രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് BJP ആരോപിക്കുന്നത്. സിദ്ധാരാമയ്യയുടെ ഭാര്യ BM പാർവതിക്ക് മൈസൂരു പരിസരത്ത് 14 ബദൽ സൈറ്റുകൾ അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് 45 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും ജൂലൈയിൽ ലോകായുക്ത പോലീസിൽ നൽകിയ പരാതിയിൽ എബ്രഹാം എന്ന വ്യക്തി പറഞ്ഞിരുന്നു. സിദ്ധാരാമയ്യ, ഭാര്യ പാർവതി, മകൻ യതീന്ദ്ര, അതോറിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരുകളിലാണ് പരാതി പോയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഭൂമി കുംഭകോണത്തിൽ സിദ്ധാരാമയ്യക്കും ഭാര്യയ്ക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച് മറ്റൊരു ആക്ടിവിസ്റ്റായ സ്നേഹമയി കൃഷ്ണയും രംഗത്തെത്തി. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചതിനാൽ പുതിയ FIR file ചെയ്തിരുന്നില്ല. 1988 അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17, ഭാരതീയ സുരക്ഷാ സംഹിത സെക്ഷൻ 218 എന്നിവ പ്രകാരം സിദ്ധാരാമയ്യക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദമായിരുന്നു സിദ്ധാരാമയ്യയും കോൺഗ്രസും ഉയർത്തിയത്. സിദ്ധാരാമയ്യക്കെതിരായ ആരോപണങ്ങൾക്ക് 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നും പ്രോസിക്യൂഷൻ നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കരുത് എന്ന് വ്യക്തമാക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കാരണം കാണിക്കൽ നോട്ടീസ് കഴിഞ്ഞ മാസം ഗവർണർ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇത് പ്രോസിക്യൂഷന് അനുമതി നൽകരുത് എന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാന മന്ത്രിസഭയുടെ പ്രമേയത്തിന് തിരികൊളുത്തുകയും ചെയ്തു. ഗവർണർ തന്റെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന ആരോപണമുയർത്തിയ സിദ്ധാരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നോട്ടീസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുകയും ചെയ്തതോടെ കന്നഡ രാഷ്ട്രീയം തുറന്ന പോരിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം ലഭിച്ച ഭൂമി 1998 സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്നായിരുന്നു സിദ്ധാരാമയ്യയുടെ വാദം.
ഈ വിവാദ ഭൂമി ഇടപാട് കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് സർക്കാരിനെതിരെ BJP ഈ മാസം തുടക്കത്തിൽ ബംഗളൂരു മുതൽ മൈസൂർ വരെ ഒരാഴ്ചത്തെ പദയാത്ര നടത്തിയിരുന്നു. പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണർ നൽകിയതോടെ സിദ്ധാരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമെന്ന് ഓരോ കുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്.